ഹായ് കൊച്ചു കൂട്ടുകാരെ, ഫുഡ് ഗാർഡന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എംജി മോട്ടോഴ്സ് അവരുടെ വിൻസറിന് വില പ്രഖ്യാപിച്ചു. ജെഎസ്ഡബ്ല്യു എംജി മോട്ടോഴ്സ് ഇന്ത്യ പുതിയ സിയുവി വിൻസറിന്റെ വില പ്രഖ്യാപിച്ചിരിക്കുന്നു. എക്സൈറ്റ് പതിപ്പിന് 13,49,800 രൂപയാണ് എക്സ് ഷോറൂം വില. Windsor exclusive പതിപ്പിന് 14,49,800 രൂപ. എസൻസിന് 15,49,800 രൂപ. ഫുൾ ചാർജിങ്ങിൽ 332 കിലോമീറ്റർ റേഞ്ച്. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബാറ്ററി ആസ് എ സർവീസ് പദ്ധതിയിൽ 9.9 ലക്ഷം രൂപ മുതലാണ് എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. 3.5 രൂപയാണ് കിലോമീറ്ററിന് ബാറ്ററി വാടക. ഫസ്റ്റ് ഓണർക്ക് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി, ഒരു വർഷം പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകൾ സൗജന്യ ചാർജിംഗ് തുടങ്ങിയ പ്രത്യേകതകളുമുണ്ട്. ഒക്ടോബർ 3-ന് ബുക്കിംഗ് ആരംഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏവരും ബാറ്ററിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഇഎംഐയുടെ കണക്കിൽ.